പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് ഭരണത്തിനും CDS നേതൃത്വത്തിനുമെതിരെ മുസ്ലിം ലീഗ് പ്രവർത്തകർ രംഗത്ത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ രാജി ആവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ സമരം നടത്തി. മുസ്ലിം ലീഗ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഇൻചാർജ് ഇബ്രാഹിം കവല സമരം ഉദ്ഘാടനം ചെയ്തു.
കടന്നു വരുന്നത്. കുടുംബശ്രീ ഫണ്ട് തട്ടിപ്പ് നടത്തിയവരെ വിജിലൻസിന്റെ മുന്നിൽ കൊണ്ടുവന്ന് കുറ്റക്കാരെ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ സത്വരമായി ഗവൺമെന്റുകൾ സ്വീകരിക്കും. കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന പ്രതിഷേധ പ്രകടനമാണ് ഇവിടെ നടത്തുന്നത്. പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകുന്ന പല്ലാരിമംഗലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി നടത്തുന്ന പ്രതിഷേധ
ഭരണം അഴിമതിയിൽ മുങ്ങിയെന്ന ആരോപണവുമായി പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കും CDS നേതൃത്വത്തിനുമെതിരെ മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ സമരം നടത്തി. പ്രതിഷേധ സമരം മുസ്ലിം ലീഗ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഇൻചാർജ് ഇബ്രാഹിം കവല ഉദ്ഘാടനം ചെയ്തു. ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് നിളാർ കുന്നേക്കുടി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ മൈദീൻ കുറിഞ്ഞിലിക്കാട്ട്, ആഷിദ അൻസാരി, ഷിജി ബോബൻ, ഷാജിമോൾ റഫീഖ്, അബൂബക്കർ മാങ്കുളം, കെ എം അബ്ദുൽ കരീം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മായിൽ, യൂത്ത് ലീഗ് നേതാക്കന്മാരായ അലി അൾട്ടിമ, അഡ്വക്കേറ്റ് അൻസാർ, കെ എം അൻസാരി, അബൂബക്കർ ഈട്ടിപ്പാറ, നിയാസ് അല്ലാംകുന്നേൽ, മുസ്ലിം ലീഗ് നേതാക്കന്മാരായ മക്കാർ കുറിഞ്ഞിലിക്കാട്ട്, ജലീൽ പുലരി, റഷീദ് പെരുമ്പിൽചാലി, ബാവ മുറിയോടി, ഷമീർ പരുത്തിക്കാട്ടുകുടി, കെ എസ് സുലൈമാൻ, ജമാൽ കുമ്പശ്ശേരി, നാസർ അൻവരി തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ തന്നെ ഒരാളുടെ ഭൂരിപക്ഷത്തിന് വേണ്ടി മാത്രം ഇത്ര കൃത്രിമം കാണിക്കുന്ന ഈ പഞ്ചായത്ത് സമിതി പിരിച്ചുവിടുകയും അവരുടെ പേരിൽ അന്വേഷണം നടത്തുകയും ചെയ്യണമെന്നാണ് ഇന്നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും പ്രത്യേകിച്ച് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ അഭ്യർത്ഥന. അത് തീർച്ചയായും നടപ്പിൽ വരുത്തണം. വരുത്തില്ലെങ്കിൽ ഞങ്ങളതിന് നിയമ നടപടികൾ സ്വീകരിക്കുകയും അതിനുവേണ്ട എല്ലാ ഒത്താശകളും മുസ്ലിം ലീഗ് പാർട്ടി സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റി മുതൽ താഴെയുള്ള പഞ്ചായത്ത് ലീഗ് കമ്മിറ്റി വരെയുള്ള മുഴുവൻ ആളുകൾക്കും അംഗീകാരം കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിൽ അഭിസംബോധന ചെയ്യുവാൻ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. എല്ലാ കാര്യങ്ങളും കൃത്യമായി നിങ്ങൾ പറയും. അനുഭവസ്ഥമായ എല്ലാ കാര്യങ്ങളുണ്ട്. പഞ്ചായത്തിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എൻ്റെ അനുഭവം തന്നെ ഞാൻ ഇപ്പോൾ പുറത്ത് പറയുന്നില്ല. അതൊക്കെ ഇവിടെ എല്ലാ വാർഡ് മെമ്പർമാർക്കും അറിയാം. അതുകൊണ്ട് ഈ കാര്യത്തെല്ലാം വിശദമായി പറയുന്നതിന് വേണ്ടി ഇവിടെ പഞ്ചായത്ത് മെമ്പർമാർ ഹാജരായിട്ടുണ്ട്. അവർ പറയും എന്നുള്ള വിശ്വാസത്തിൽ നിങ്ങളുടെ ഈ എല്ലാവരുടെയും ഈ അനുഗ്രഹത്തോടുകൂടി ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്നും പിന്നോക്ക ലോൺ തിരിച്ചടവിന് നൽകിയ 6 ലക്ഷം രൂപ മുക്കിയ CDS committee പിരിച്ചുവിടുക, CDS finance ഇടപാടുകൾ ജില്ലാ മിഷൻ ഓഡിറ്റിംഗ് നടത്തി റിപ്പോർട്ട് ജനങ്ങളെ അറിയിക്കുക, CDS നടത്തിയ സാമ്പത്തിക അഴിമതി വിജിലൻസ് അന്വേഷിക്കുക, അന്വേഷണ വിധേയമായി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, 2023-24 വർഷത്തെ പഞ്ചായത്ത് പദ്ധതി വിഹിതം 1.5 കോടി രൂപ ലാപ്സാക്കിയ LDF ഭരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമരക്കാർ ഉന്നയിച്ചു. അയോഗ്യത നിയമക്കുരുക്കിലകപ്പെട്ട അഞ്ചാം വാർഡ് മെമ്പറെ സംരക്ഷിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കുമെതിരെ നടപടി സ്വീകരിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. MEDIA60, Kothamangalam.